ഇലക്ട്രിക് വാഹന വിപണിയിൽ പുതിയ കുതിച്ചുചാട്ടം. ഗോൾഡൻ മോട്ടോഴ്സ് വളാഞ്ചേരിയിൽ പ്രവർത്തനമാരംഭിച്ചു. വളാഞ്ചേരി: ഇലക്ട്രിക് ടൂവീലർ രംഗത്തെ പ്രമുഖ ബ്രാൻഡുകളായ romai, jhev എന്നിവയുടെ പുതിയ ഷോറൂം ഗോൾഡൻ മോട്ടോഴ്സ് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. കാർത്തിക ഫിലിം സിറ്റിക്ക് എതിർവശത്തുള്ള നൂർ കോംപ്ലക്സിൽ സജ്ജീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റയീഫ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പ്രമുഖ വ്യക്തികൾ, ജനപ്രതിനിധികൾ, വിവിധ കുടുംബാംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ഇലക്ട്രിക് വാഹന വിപണിയിലെ പുതിയ ട്രെൻഡുകളും നൂതന മോഡലുകളും അവതരിപ്പിച്ചു. പരിസ്ഥിതി സൗഹൃദവും ചെലവ് കുറഞ്ഞതുമായ യാത്രകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള വാഹനങ്ങൾ വളാഞ്ചേരിയിൽ എത്തിച്ചിരിക്കുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാവുന്നതും ആധുനിക ഫീച്ചറുകൾ അടങ്ങിയതുമായ വിവിധ മോഡൽ സ്കൂട്ടറുകൾ ഷോറൂമിൽ ലഭ്യമാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യകാല ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഓഫറുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ടെസ്റ്റ് ഡ്രൈവിനുമായി താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്: 6235304440, 6235307770.
ഇതിന്റെ പ്രത്യേകത ലൈസൻസ് വേണ്ട എന്നുള്ളതാണ്, ഇൻഷുറൻസും വേണ്ട എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഹെൽമെറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹെൽമെറ്റും നിയമപരമായിട്ട് വേണ്ട, പക്ഷേ ഹെൽമെറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് സേഫ്റ്റിന്റെ ഭാഗമാണ്. അത് അത്യാവശ്യമായതുകൊണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് പിന്നെ റൊമായുടെ തന്നെ മിനി എന്ന് പറഞ്ഞൊരു മോഡലാണ്. മിനി ആകുമ്പോൾ നമുക്കൊരു വെസ്പ ലുക്കിലൊക്കെ കിട്ടുന്ന ടൈപ്പാണ് വണ്ടി. പിന്നെ ഇതിൽ നമുക്ക് രണ്ട് കീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, രണ്ട് റിമോട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് റിമോട്ടിൽ വണ്ടി ഓൺ ആക്കുക, ഓഫ് ചെയ്യുക, ലോക്ക് ചെയ്യുക, അങ്ങനത്തെ മെറ്റീരിയൽസ് ഒക്കെ റിമോട്ടിൽ ചെയ്യാൻ പറ്റും. ഒരു കമ്പനിക്ക് അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള മൈലേജാണ് ഇതിനുള്ളത്. ഒറ്റ ചാർജിൽ 300 കിലോമീറ്റർ റേഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. 3 വർഷം ബാറ്ററി വാറണ്ടി, 3 വർഷം മോട്ടോർ വാറണ്ടി, 3 വർഷം ആണ് മൊത്തം വാറണ്ടി വരുന്നത് ഇതിന്. ഇത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ ഒന്നേ തൊണ്ണൂറിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും, എല്ലാം കഴിഞ്ഞിട്ട്.
ഇൻഷാല്ല, നമ്മുടെ ഒരു മഹത്തായ സ്ഥാപനം, അല്ലേ? നമ്മുടെ ഒരു ബ്രാഞ്ചായിട്ട് ഗോൾഡൻ മോട്ടോഴ്സ് വളാഞ്ചേരി ആരംഭിച്ചിട്ടുണ്ട്. ഒരു മഹത്തായ സ്ഥാപനത്തിൻ്റെ അഹലുകാരും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുക. പുതിയൊരു തലമുറക്ക് നല്ലൊരു, അല്ലേ, ഒരു മാറ്റത്തിൻ്റെ ഒരു അനിവാര്യ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്ഥാപനവും ഈ സ്ഥാപനത്തിലെ വാഹനങ്ങളുമായിട്ട് റോമൈ, അതുപോലെ തന്നെ മറ്റുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പോൾ അധികരിച്ച് വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത് എടുക്കുക, ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ കൂടെ നിൽക്കുക. നാഥൻ വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ.
ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ രംഗത്ത് വളാഞ്ചേരിയിൽ നിന്ന് ഗോൾഡൻ മോട്ടോഴ്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്. നമുക്കറിയാലോ, പുതിയ കാലഘട്ടത്തിൽ സൈക്കിളിൽ നിന്ന് മാറി നമ്മൾ എല്ലാവരും മോട്ടോർ സൈക്കിളിലേക്ക് മാറി. ഇപ്പോൾ സൈക്കിൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ അപൂർവമായി. ആ രംഗത്തേക്ക് ഇപ്പോൾ മോട്ടോർ സൈക്കിളുകൾ കടന്നു വന്നിരിക്കുകയാണ്. ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അമിതമായ വില വർധനവ്, പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ലീഥിയം ബാറ്ററി പോലുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ ഈ മേഖലയ്ക്ക് വലിയ ഗുണകരമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് ലോകത്ത് എമ്പാടും വിപണിയിലുണ്ട്. അപ്പൊ ആ വിപണി സാധ്യത കണക്കിലാക്കിയിട്ടാണ് വളാഞ്ചേരി പട്ടണത്തിൽ നിന്ന് കുറച്ച് മാറി നല്ല സൗകര്യപ്രദമായ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നത്. ഇതിൽ രണ്ട് കാറ്റഗറിയിലുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, ലൈസൻസും ടാക്സും ഒന്നും ഇല്ലാത്ത സാധാരണ ഒരു സൈക്കിൾ ബാലൻസിൽ ഓടുന്ന മോട്ടോർ സൈക്കിളും, അതോടൊപ്പം തന്നെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള ലൈസൻസും ടാക്സും ഇൻഷൂറും ഒക്കെ ഉള്ള കുറച്ചും കൂടി പവർ കൂടിയ മോട്ടോർ സൈക്കിളുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. എല്ലാവർക്കും അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഷോപ്പാണ് സംവിധാനിച്ചിട്ടുള്ള. സ്ഥാപനത്തിന് വ്യാപാര രംഗത്തേറെ മുന്നോട്ട് പോകാനാവട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഗോൾഡൻ മോട്ടോഴ്സിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് വളാഞ്ചേരിയിലെ എല്ലാവിധ ജനങ്ങളെയും ഞങ്ങൾ വളാഞ്ചേരിയിലേക്കും ഞങ്ങളുടെ ഷോറൂമിലേക്കും സ്വാഗതം ചെയ്യാണ്. ഞങ്ങളെ ഷോറൂമിൻ്റെ ഉദ്ഘാടനം ഇന്ന് നിർവഹിച്ചു കഴിഞ്ഞു. സ്കൂട്ടി, ഇലക്ട്രിക്കിൻ്റെ സ്കൂട്ടിയാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്. വളരെ മിതമായ റേറ്റിലും സൗകര്യപ്രദമായ സർവീസിലും നിങ്ങൾക്ക് ഞങ്ങൾ ലഭ്യമാക്കുന്നതായിരിക്കും. ആയതുകൊണ്ട് വളാഞ്ചേരിയിലെല്ലാവരും ഞങ്ങളെ ഷോറൂം സന്ദർശിക്കണം, പങ്കെടുക്കണം, വിജയിപ്പിക്കണം.